ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇടങ്ങളായി സൂക്ഷിച്ച, പരിപാലിച്ച, ദൈവം നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 2 തെസ്സലോനിക്ക ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം. കർത്താവോ വിശ്വസ്തൻ, അവൻ നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക ലേഖനം എഴുതുമ്പോൾ അവരോട് പറയുന്നൊരു കാര്യമാണ്, കർത്താവ് വിശ്വസ്തനാണ്. കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നുവെങ്കിൽ കർത്താവ് വിശ്വസ്തനാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇതിന് പറയുകയാണ്, ആ വിശ്വസ്തനായ ദൈവം നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടൻ്റെ കയ്യിൽ നിങ്ങളെ അകപ്പെടാതെ നിങ്ങളെ കാക്കുവാനിടയായിത്തീരും. ഈ ലോകത്തിൽ അനേക വിശ്വസ്തന്മാർ നമുക്കുണ്ട്. എന്നാൽ അവരൊക്കെയും അവരുടേതായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞ വാക്കുകളില്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന നിലവാരം വിട്ട് നമ്മളെ തള്ളിക്കളഞ്ഞിട്ട് അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ കർത്താവ് പറയുകയാണ്, പൗലോസ് പറയുകയാണ്, കർത്താവ് നിങ്ങളെ ഉറപ്പിച്ച് ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ നിങ്ങളെ സൂക്ഷിക്കുവാനിടയായിത്തീരും. ഏത് പ്രതികൂലത്തിൻ്റെ സാഹചര്യങ്ങളാണെങ്കിലും അവൻ നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ സൂക്ഷിക്കുവാൻ, നിങ്ങളെ കരുതുവാനിടയായിത്തീരും. കർത്താവ് നമ്മളെ കാക്കുന്ന ഒരു വിശ്വസ്തനാണ്. നമ്മൾ പോകുന്ന വഴികളിൽ, നമ്മൾ നടക്കുന്ന വഴികളിൽ, നമ്മൾ യാത്ര ചെയ്യുന്ന മേഖലകളിൽ ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരാൻ സാഹചര്യമുള്ളപ്പോൾ സ്വർഗത്തിലെ ദൈവം നമ്മളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ചെങ്കിൽ ദൈവം കാക്കുന്ന വിശ്വസ്തനാണ്. ദൈവം നമ്മളെ പരിപാലിക്കുന്ന വിശ്വസ്തനാണ്. നമ്മുടെ ആവശ്യങ്ങൾ കൂടെയിരിക്കുന്ന വിശ്വസ്തനാണെന്ന് കാണുവാൻ സാധിക്കുന്നു. അവൻ വിശ്വസ്തനായ ദൈവമാണ്. മോശയെക്കുറിച്ച് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു. മോശയെക്കുറിച്ച് ദൈവം പറയുക, എൻ്റെ സകല ഗൃഹത്തിലും മോശ വിശ്വസ്തനായിരുന്നു. നമ്മളെക്കുറിച്ച് പറയുവാൻ സാധിക്കുമോ? നമ്മൾ വിശ്വസ്തനായിരിക്കുന്നു? നാം ദൈവസന്നിധിയിൽ വിശ്വസ്തനാണോ? നമ്മുടെ സഭയിൽ നമ്മൾ വിശ്വസ്തനാണോ? നമ്മൾ ആടുകളുടെ അടുത്ത് നമ്മൾ വിശ്വസ്തനാണോ? നമ്മുടേതായ മേഖലകളിൽ നമ്മൾ വിശ്വസ്തനാണോ? നമ്മുടെ ജോലി കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തനാണോ? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് നാം വിശ്വസ്തരാണോ എന്നുള്ളത്. നമ്മുടെ കുടുംബത്തെ നമ്മൾ വിശ്വസ്തരാണോ? നമ്മുടെ തലമുറകളോട് നമ്മൾ വിശ്വസ്തരാണോ? നമ്മുടെ വ്യക്തികളോട് നമ്മൾ വിശ്വസ്തരാണോ? നമ്മൾ വിശ്വസ്തരല്ല. നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായി തന്നെ കടന്നു പോവുകയാണ്.
എന്നാൽ കർത്താവ് പറയുന്നൊരു കാര്യം, ഞാൻ വിശ്വസ്തനാണ്. പൗലോസ് ഉറപ്പിക്കുകയാണ്, തൻ്റെ ഭക്തന്മാരെ ദൈവം വിശ്വസ്തനായി പരിപാലിക്കുവാനിടയായിത്തീരും. ആരുടെ കയ്യിലല്ല, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവൻ വിശ്വസ്തനായി നിങ്ങളെ പരിപാലിക്കുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് മനസ്സിലാക്കുവാനിടയായി. എബ്രായ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനും ആകേണ്ടതിന് സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരിക്കുന്നു. അപ്പോൾ അവിടെ പറയുകയാണ്, ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനാണ്. സ്തോത്രം. കാൽവറി ക്രൂശിൽ ജനത്തിൻ്റെ സകല ജനത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ യാഗമായി തീർന്നത് അവന് നമ്മളോടുള്ള വിശ്വസ്തത മുഖാന്തരമാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി, നാം ചെയ്തിരിക്കുന്ന സകല പാപങ്ങൾക്കും വേണ്ടി കർത്താവായ യേശു ക്രിസ്തു അവൻ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. അവിടെ പറയുന്നു, അവൻ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനുമാകുന്നു. കർത്താവ് പറയുക, കർത്താവ് ദൈവകാര്യങ്ങളിൽ വിശ്വസ്ത മഹാപുരോഹിതനാണെന്ന് കാണുവാൻ സാധിക്കും. എന്നിട്ട് ഒരു വാക്കോട് പറയാണ്, ആ സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ഇത് ആവശ്യമായിരിക്കുന്നു. എന്തിൽ? സകലത്തിലും സഹോദരന്മാരുടെ സദൃശ്യമാകുവാൻ ഇതൊക്കെയും ആവശ്യമാകുന്നു കാണുവാൻ സാധിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ കുഞ്ഞെ, നീ ദൈവ സാന്നിധ്യത്തിൽ, ദൈവകാര്യത്തിൽ നീ വിശ്വസ്തനാണോ? ദൈവകാര്യങ്ങളിൽ നീ വിശ്വസ്തനാണോ? ദൈവിക ഇടപെടലുകളിൽ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നീ വിശ്വസ്തനാണോ? ഒരു കാര്യം മനസ്സിലാക്കുക, കർത്താവായ യേശു ക്രിസ്തു വിശ്വസ്തനാണ്. അതുമാത്രമല്ല, ആ വിശ്വസ്തനായ ദൈവം നമ്മളെ ദുഷ്ടൻ്റെ കയ്യിലകപ്പെടാതെ നമ്മളെ സൂക്ഷിക്കുവാനുണ്ട്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ആ സൂക്ഷിക്കുന്ന, പരിപാലിക്കുന്ന വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് വലിയ അനുഗ്രഹവും വിടുതലുമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ, മറ്റു കർത്താവ് മേഖലകളിലായിരിക്കുന്ന എല്ലാ രോഗികളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കും. വലിയ വിടുതലയക്കണമേ, അത്ഭുതം ചെയ്യണമേ, ദൈവപ്രവൃത്തി വെളുത്തും ദൈവം മാത്രം മഹത്വമെടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. മാനവ മഹത്വം അങ്ങേക്ക്. പ്രാർത്ഥനയായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ആമേൻ.